തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് കുടുംബശ്രീക്ക് കീഴിൽ ADS office പ്രവർത്തനം തുടങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കാളമ്പാറയിലാണ് ഓഫീസ് തുറന്നിട്ടുള്ളത്.
കുടുംബശ്രീ ADS പ്രവർത്തനങ്ങൾ ആറാം വാർഡിൽ കാര്യക്ഷമമാക്കുക, ADSന് കീഴിൽ തൊഴിൽ സംരംഭങ്ങൾ ആവിഷ്കരിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് കാളമ്പാറയിൽ ADS office പ്രവർത്തനം തുടങ്ങിയത്. തെരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് കുടുംബങ്ങൾക്കുള്ള ഭക്ഷ്യധാന്യ കിറ്റ് വിതരണവും ചടങ്ങിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പിന്നെ ഇതിന്റെ പ്രവർത്തനങ്ങൾ കാരണം ഇനി ഓരോ ADSമാർക്കും കുറച്ച് കുടുംബശ്രീന്റെ ഡ്യൂട്ടി കൊടുക്കണം എന്നുള്ള, കാരണം എന്നാലാണ് അവർ ആ ഓരോ കുടുംബശ്രീയും അവരുടെ കീഴിൽ ഓരോ ADSമാരുടെ കീഴിൽ വരുമ്പോൾ അതിൽ കൂടുതൽ ആ കുടുംബശ്രീന്റെ പ്രവർത്തനങ്ങൾ ക്രോഡീകരിക്കുക. കാരണം CDSന് നേരിട്ട് പിന്നെ എത്താനും, ഒരു വാർഡിന്റെ CDS ആണെങ്കിലും മറ്റു എല്ലാ കുറേ കുടുംബശ്രീകളുണ്ട് ഇന്ന് ഓരോ വാർഡിലും. അപ്പം നേരിട്ട് ഓരോ പ്രവർത്തനങ്ങൾ എത്താനും ഓരോ ആവശ്യങ്ങൾ ചോദിക്കുമ്പോൾ ഓരോ പേപ്പർ വർക്കുകൾ ചോദിക്കുമ്പോഴൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇന്ന് CDS അനുഭവിക്കും. ഞാൻ പലപ്പോഴും എന്റെ വാർഡിലൊക്കെ കണ്ടിരുന്നു. നിരന്തരമായി വോയിസ് വിട്ടിട്ടും നമ്മൾ വീണ്ടും വീണ്ടും വോയിസ് വിട്ട് പേഴ്സണലും വിട്ടിട്ടും ഒന്നും കിട്ടാതെ വരുന്ന ഒരു അവസ്ഥകൾ.
CDS president Shalini Valarad ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ജാഫർ കക്കൂത്ത് മുഖ്യാതിഥിയായി.
മാതൃകാപരമായ നിരവധി പരിപാടികളാണ്. അതിദാരിദ്ര്യർക്ക് പിന്നെ കിറ്റ് കൊടുക്കുന്ന പരിപാടി. കുടുംബശ്രീയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കഴിഞ്ഞ ദിവസം രണ്ടാഴ്ച മുമ്പ് നമ്മൾ സ്പെഷ്യൽ അയൽക്കൂട്ടം ചേർന്നിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? പാലിയേറ്റീവ് രോഗികളെ സന്ദർശിക്കാനും അവരുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് പ്രതിജ്ഞയൊക്കെ എടുത്തു. അപ്പോൾ ഇതൊക്കെ കുടുംബശ്രീയുടെ വെറും സംരംഭകത്വം പിന്നെ വനിതകളെ പിന്നെ മുന്നിലേക്ക് കൊണ്ടുവരിക മാത്രമല്ല, അവരെ ഇച്ഛാശക്തിയുള്ള നല്ല സാമൂഹ്യ പ്രവർത്തകരാക്കി മാറ്റാനും അതിന് പിന്നെ അതിനൊക്കെ തന്നെ കഴിവുള്ള ആളുകളാണ് നമ്മൾ ആളുകൾ.
വാർഡ് അംഗം എം.കെ. സുഹറ, CDS block കോർഡിനേറ്റർമാരായ വിഷ്ണു, രമ്യ, ഫസ്ല, പഞ്ചായത്ത് CDS vice president K Naseera, T Prajitha, V Mufeeda, Sujatha, മറ്റ് കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.